അമ്മ, വീട്ടിൽ നിന്ന് എന്റെ അമ്മ വിളിച്ചിട്ടായിരുന്നു, എന്നാ അങ്ങോട്ട് വിരുന്നിന് ചെല്ലണേന്ന് ചോദിച്ചു. എന്നത്തേക്കാ അമ്മ പോണ്ടേ?
ഓ എന്റെ മോളെ, വിരുന്നിനൊക്കെ പോണത് നിർബന്ധമാണ്. എന്തിനാണ്? എനിക്കൊന്നും ആവശ്യമില്ല.
അതെന്താ അമ്മ അങ്ങനെ ചോദിച്ചേ?
പിന്നെ അല്ലാണ്ട് ഞാൻ എന്താണ് പറയണേ? എന്റെ ചെറുക്കൻ ഇതുവരെ ഒരു വാടക വീട്ടിൽ പോയി താമസിച്ചിട്ടില്ല. ഞങ്ങളുടെ കുടുംബക്കാരൊന്നും നല്ല വീട്ടിൽ താമസിച്ചിട്ടുള്ളവരാണ്. എന്റെ ചെറുക്കൻ ഇതുവരെ ഒരു വാടക വീട്ടിലോ അല്ലെങ്കിൽ ഒരു കുഞ്ഞു വീട്ടിൽ പോലും താമസിച്ചിട്ടില്ല. എങ്ങനെയാണ് ഞാൻ അവനെ എത്ര ധൈര്യത്തിലാണ് ഞാൻ അവനെ അവിടേക്ക് പറഞ്ഞു വിടുക? എനിക്ക് ആലോചിക്കുമ്പോഴേ സഹിക്കണില്ല. എനിക്ക് ഈ വാടക വീട്ടിലൊക്കെ എന്ത് ഉറപ്പ് വെച്ചിട്ടാണ് താമസിക്കുന്നത്? നിങ്ങൾ പോയി അവിടെ വിരുന്നിന് പോയി നിൽക്കുമ്പോൾ നിങ്ങളുടെ ഓണർ വന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞ് ഇറങ്ങി പോകണ്ടേ? അങ്ങനെയൊക്കെ ഉള്ളതല്ലേ? വല്ലോന്റെ വീടല്ലേ? സ്വന്തം വീടാണെങ്കിൽ കുഴപ്പമില്ല, വല്ലോന്റെ വീടാണ്. എനിക്ക് അവനെ പറഞ്ഞു വിടാൻ തന്നെ പേടിയാണ് അങ്ങോട്ട്. എന്ത് ധൈര്യത്തിലാ? സത്യം പറഞ്ഞാൽ ഞാൻ നിങ്ങളെയൊക്കെ സമ്മതിക്കുകയാണ്. 10-15 കൊല്ലമായിട്ട് നിങ്ങൾ എങ്ങനെ വാടകയ്ക്ക് താമസിക്കുന്നത്? എന്ത് ഉറപ്പിലാണ്? എങ്ങനെ രാത്രി കിടന്ന് ഉറങ്ങാൻ പറ്റും? ആരെങ്കിലും ഇറക്കി വിടില്ലേ? ഓ, എനിക്കൊന്നും ആലോചിക്കാൻ കൂടെ പറ്റില്ല. വിരുന്നിന് പോണൊക്കെ ആലോചിക്കാട്ടാ. അന്ന് അച്ഛനോടൊക്കെ ചോദിച്ചിട്ട് വേണമെങ്കിൽ പോയാൽ മതി. എന്തിനാണ്? അതൊക്കെ ഒരു ആചാരമാണ്. പോയില്ലെങ്കിൽ പോയില്ല. വേണമെങ്കിൽ രാവിലെ പോയിട്ട് വൈകുന്നേരം വന്നു, കിടക്കാനൊന്നും പോകണ്ട. എനിക്ക് പേടിയാണ് എന്റെ ചെറുക്കനെ അങ്ങനെ പറഞ്ഞു വിടാൻ. അവനെ നല്ല കുടുംബത്തിൽ ജനിച്ചാണ്. ഇങ്ങനെ ഇതുകൂട്ട് ഇങ്ങനെ നാണം കെടാനൊന്നും പറ്റില്ല. വല്ലവരും വന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ അവിടെ വിരുന്ന് പോയിരിക്കുന്ന സമയത്ത് വീടിന്റെ ഓണർ വന്ന് എന്തിരിക്കും? അവൻ ചൂളി പോവില്ലേ? വേണ്ട, ശരിയാവില്ല. നോക്കിയിട്ട് മതി, പോകേണ്ട ആവശ്യമൊന്നുമില്ല. അവള് വിരുന്നിന് പോണ കാര്യം പറയാൻ വന്നേക്കണ്. പറയണ കേട്ടാ കൊട്ടാരത്തിലോട്ട് പോകാന്ന് പോളയാ. രണ്ട് കുടിസ് മുറിയും ഉണ്ട്, ഒരു മെനകെട്ട ഒരു വീട്, തേച്ചിട്ടുമില്ല ഒന്നുമില്ലാത്ത ഒരു വാടക വീട്. വാടകയ്ക്ക് കൊടുക്കുന്ന വീട്ടിലേക്കാണ് എന്റെ ചെറുക്കനെ വിരുന്നിന് പറഞ്ഞു വിടുന്നത്.